തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ശ്രീകണ്ഠപുരം കോട്ടൂർ പാലത്തിൽ ടാറിംഗ് ഇളകി കുഴികൾ രൂപപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങളടക്കം ഈ കുഴികളിൽ വീണ അപകടം പതിവാവുകയാണ്. കുഴിയടച്ച റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം ശക്തമായി. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ശ്രീകണ്ഠാപുരം കോട്ടൂർ പാലത്തിൽ കനത്ത മഴയിലാണ് ടാറിംഗ് ഇളകി നിറയെ കുഴികൾ രൂപപ്പെട്ടത്. മൂന്നാഴ്ച മുൻപ് കനത്ത മഴയിൽ പാലത്തിൽ കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് KSTP അധികൃതരുടെ നിർദ്ദേശപ്രകാരം കരാറുകാരൻ അടച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ടാറിംഗ് തകർന്ന കുഴികളായി മാറി. KSTP റോഡായിട്ടും കുറ്റമറ്റ രീതിയിൽ ടാറിംഗ് നടത്താത്തതാണ് വീണ്ടും കുഴികൾ നിറയാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ശ്രീകണ്ഠാപുരം നഗരസഭാ കൗൺസിലർ സിജോ മറ്റപ്പള്ളി പറഞ്ഞു.
ഒരാൾക്കും പോകാൻ പറ്റാത്ത, ഒരു വണ്ടികൾക്കും കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇത് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ രീതിയിൽ കുറച്ച് കഷ്ണങ്ങൾ കൊണ്ട്, കല്ല് കഷ്ണങ്ങൾ കൊണ്ട് അടച്ച് വൃത്തിയാക്കി എന്നല്ലാതെ വീണ്ടും അത് കൂടുതൽ നല്ല രീതിയിലുള്ള ഗർത്തങ്ങളായി വണ്ടികൾക്കും പ്രത്യേകിച്ച് സ്കൂട്ടർ ബൈക്ക് എടുക്കുന്ന ആളുകൾക്കൊന്നും അതിൽ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അടിയന്തരമായി ഇതിന് നടപടിയെടുക്കാൻ KSTPയും അധികാരികളും പൊതുമരാമത്ത് വകുപ്പും തയ്യാറാകണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങളുടെയും മുനിസിപ്പൽ കൗൺസിൽ എന്ന നിലയിൽ എനിക്കും ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇരിക്കൂർ, ഇരിട്ടി, തളിപ്പറമ്പ്, പയ്യന്നൂർ, പരിയാരം, മയ്യിൽ, കണ്ണൂർ ഭാഗങ്ങളിലേക്ക് നൂറോളം ബസ്സുകളും മറ്റു വാഹനങ്ങളും കടന്നുപോകുന്ന പ്രധാന റോഡാണ് ഇത്. എത്രയും വേഗം യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Irikkur.